ശ്രാദ്ധ കർമ്മങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ചൊല്ലുണ്ട്, ഇല്ലം വല്ലം നെല്ലി. ഈ സ്ഥലങ്ങളിൽ ബലിയിടുന്നതാണ് ഏറ്റവും ഉത്തമം. ഇല്ലം എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്, വല്ലം എന്ന് പറയുന്നത് തിരുവല്ലം ക്ഷേത്രം, നെല്ലി എന്ന് പറയുന്നത് തിരുനെല്ലി ക്ഷേത്രം. ഈ സ്ഥലങ്ങളിൽ വെച്ച് ബലിയിടുന്നതാണ് ഏറ്റവും ഉത്തമം എന്നാണ് കരുതപ്പെടുന്നത്. മറ്റുള്ള ക്ഷേത്ര സങ്കേതങ്ങളോ ജലാശയങ്ങൾക്ക് സമീപമോ ഉള്ള ബലികൾ മോശമാണ് എന്നതല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് സ്വന്തം വീട്ടിൽ ബലിയിടുന്നതാണ്. സംസ്കൃത ഭാഷയിലുള്ള ശ്ലോകങ്ങൾ ചൊല്ലിയാണ് ബലിയിടുന്നത്. പക്ഷേ ആ ശ്ലോകങ്ങളുടെ അർത്ഥമോ അതിൻ്റെ വ്യാകരണമോ അറിയാതെയാണ് നമ്മൾ ബലിയിടാറുള്ളത്. ഈ ശ്ലോകങ്ങളുടെ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് അത് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് സമർപ്പണത്തോടുകൂടി ബലിയിടുന്നതാണ് ഉത്തമം. കാരണം സംസ്കൃത ശ്ലോകങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്ഷരശുദ്ധി, വ്യാകരണശുദ്ധി, ഛന്ദസ് എന്നിവ ശരിയായി വേണം എന്ന് നിബന്ധനകളുണ്ട്. പൊതുവേദിയിൽ പോയി ബലിയിടുമ്പോൾ ഒരുപാട് ആൾക്കാരുള്ള സാഹചര്യത്തിൽ ആചാര്യൻ പറഞ്ഞു തരുന്ന ശ്ലോകങ്ങൾ നമുക്ക് പൂർണ്ണമായി ഗ്രഹിക്കാനോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനോ സാധിക്കാതെ വരും. അങ്ങനെ വരുമ്പോൾ എന്തിനു വേണ്ടിയാണ് ബലിയിടുന്നത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് സ്വയം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ ലളിതമായി ബലിതർപ്പണം നടത്തുന്നതാണ് ഉത്തമം. ബലിക്ക് ആവശ്യമായ വസ്തുക്കൾ എന്തൊക്കെ എന്ന് നോക്കാം. നന്നായി തേച്ചു മിനുക്കിയ നിലവിളക്ക്, കിണ്ടി, തൂശനില 2 എണ്ണം, കാരെള്ള് 10 ഗ്രാം, വെളുത്ത പുഷ്പം, തുളസിപ്പൂവ്, ചെറുപൂള അഥവാ ബലിപ്പൂവ്, ഇവ ഓരോന്നായോ ഇവയെല്ലാം കൂടിയെടുത്തതോ 2 നാഴി, ചന്ദനം 10 ഗ്രാം, ഉണക്കലരി 1/2 കിലോ, 9 ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുത്ത 9 ദർഭപ്പുല്ല്. ഇത്രയുമാണ് അത്യാവശ്യമായി ബലിക്ക് വേണ്ട സാധനങ്ങൾ. ബലിയിടുന്നതിൻ്റെ തൊട്ടു മുൻപുള്ള ദിവസം ഒരിക്കലെടുത്ത് വളരെ ഭക്തി പുരസ്സരം ബലിക്ക് വേണ്ടി തയ്യാറാകണം. ബലിയിടുന്നതിന് മുൻപ് വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയ്ക്കായി 3/4 മീറ്റർ വ്യാസത്തിൽ ഒരു സ്ഥലത്ത് ചാണകം മെഴുകി ശുദ്ധമാക്കിയ സ്ഥലത്ത് നിന്ന് വേണം ബലിയിടാൻ. അതിനു മുൻപ് തന്നെ അവിടെ ചാണകവെള്ളം തെളിച്ച് ശുദ്ധി വരുത്തണം. വീട്ടിലെ അടുപ്പിലാണ് ബലിച്ചോറ് തയ്യാറാക്കുന്നതെങ്കിൽ ആദ്യം ആ അടുപ്പ് ശുദ്ധി വരുത്തിയ ശേഷം മാത്രം ബലിച്ചോറ് തയ്യാറാക്കുക. വീടിന് പുറത്തെവിടെയെങ്കിലുമാണ് ബലിച്ചോറ് തയ്യാറാക്കുന്നതെങ്കിൽ അടുപ്പ് ആദ്യം അവിടെ റെഡിയാക്കണം. രാവിലെ കുളിച്ച് അരി കഴുകി തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പിതൃക്കൾക്ക് വാവുബലി ഇടാൻ പോകുന്നു, അരി തയ്യാറാക്കാൻ പോകുന്നു എന്ന സങ്കല്പത്തിൽ വിരാടരൂപിയായ വിഷ്ണു ഭഗവാനെ സ്മരിച്ച് അരി തിളപ്പിക്കുക.
അതിനുശേഷം നമ്മൾ നേരത്തെ ഒരുക്കി വെച്ചിരുന്ന സ്ഥലത്ത് വന്ന് ഇരുന്ന് വിളക്ക് സ്ഥാപിക്കുക. വിളക്കിൻ്റെ തെക്ക് വടക്ക് ഭാഗത്തായി 2 തിരിയിടണം. ആ വിളക്കിൽ ശുദ്ധമായ നല്ലെണ്ണ ഒഴിക്കണം. ആ തിരി ഭയഭക്തിയോടെ പരമേശ്വരനെ ധ്യാനിച്ചുകൊണ്ട് കത്തിക്കുക. അപ്പോൾ പ്രാർത്ഥിക്കേണ്ട മന്ത്രം ഇതാണ്. എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ആ വിളക്കിൻ്റെ മുൻഭാഗത്തായി തൂശനില വയ്ക്കുക. ആ തൂശനിലയുടെ വലതുഭാഗത്തായി രണ്ടാമത്തെ തൂശനില വയ്ക്കണം. കിണ്ടി ഇടത്ത് സൈഡിലായി വെക്കണം. ആ കിണ്ടിയിൽ ജലം നിറച്ചു വെക്കണം. വലതുവശത്തായി വെച്ചിരിക്കുന്ന ഇലയിൽ ബലിച്ചോറ്, കാരെള്ള്, പൂവ്, ദർഭപ്പുല്ല്, ചന്ദനം ഇവ വയ്ക്കുക. കിണ്ടിക്കുള്ളിലേക്ക് അരി, കുറച്ച് ചന്ദനം, ഉപ്പ് ഇതെടുത്ത് കിണ്ടിയിൽ നിക്ഷേപിച്ച് കിണ്ടി വലത് കൈകൊണ്ട് അടച്ചു പിടിച്ച് വലത് കൈയിലെ മോതിരവിരൽ കിണ്ടിയിലെ വെള്ളത്തിൽ സ്പർശിക്കുന്ന തക്കവണ്ണം പിടിച്ച് ഇടത് കൈ വലത് കൈയുടെ മുകളിൽ പിടിച്ച് ഗംഗയെ ജപിക്കുക. ഈ മന്ത്രം ജപിച്ച് കിണ്ടിവാലിൽ നിന്ന് വെള്ളമെടുത്ത് കിണ്ടിക്കകത്തേക്ക് 3 പ്രാവശ്യം ഒഴിക്കുക. അതിനുശേഷം കിണ്ടിവാലിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് ബലിക്കാവശ്യമുള്ള സ്ഥലത്തേക്കും സാധനങ്ങളിലേക്കും നമ്മളിലേക്കും തെളിച്ച് ശുദ്ധി വരുത്തുക. ഇരിക്കുന്നതിൻ്റെ ഇടതുഭാഗത്ത് ഒരു പൂവ് ആരാധിച്ച് ഗുരുവിനെ സ്മരിക്കുക. സ്മരിച്ചതിന് ശേഷം നമ്മളിരിക്കുന്ന വലത് സൈഡിൽ ഒരു പൂവ് ആരാധിച്ച് ഭഗവാൻ വിഘ്നേശ്വരനെ സ്മരിച്ചുകൊണ്ട് ഗം ഗണപതിയെ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൂവ് ആരാധിക്കുക. അതിനുശേഷം ഗണപതിയെ സ്മരിക്കുക. ഇത്രയും സ്മരിച്ചതിന് ശേഷം ദർഭപ്പുല്ല് നമ്മുടെ രണ്ട് കൈയിലും കൂടി എടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് പൂവും ചന്ദനവും എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് സ്മരിക്കേണ്ടതുണ്ട്. മൺമറഞ്ഞു പോയ നമ്മുടെ പിതാക്കന്മാർക്കും പിതൃക്കൾക്കും അവരുമായി ബന്ധപ്പെട്ട ജ്ഞാത അജ്ഞാത പിതൃക്കൾക്കും ഞാൻ ബലികർമ്മം നടത്താൻ പോകുന്നു. അതിനായി എല്ലാ പിതൃക്കളുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാകണമേ എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ദർഭപ്പുല്ല് നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഈ ദർഭപ്പുല്ല് മുഖ്യമായി വെച്ചിരിക്കുന്ന ഇലയുടെ മധ്യത്തിലായി വയ്ക്കുകയും അതിനുശേഷം നേരെ മുകളിലേക്ക് നോക്കി ആകാശം ധ്യാനിച്ചുകൊണ്ട് മരിച്ചുപോയ അല്ലെങ്കിൽ മൺമറഞ്ഞ നമ്മുടെ എല്ലാ പൂർവ്വ പിതാക്കളെയും പിതൃക്കളെയും സ്മരിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക.